ത്രിമധുരം എന്നത് ക്ഷേത്രങ്ങളിൽ ദേവന് നിവേദ്യമായി സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. മൂന്ന് മധുരങ്ങൾ എന്ന അർത്ഥത്തിൽ കദളിപ്പഴം, തേൻ, കൽക്കണ്ടം എന്നിവ ചേർത്താണ് ഇത് സാധാരണയായി തയ്യാറാക്കുന്നത്. ചിലയിടങ്ങളിൽ പഞ്ചസാര, നെയ്യ് എന്നിവയും ഇതിൽ ചേർക്കാറുണ്ട്. ജീവിതത്തിലെ ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഇത് ഒരു പരിഹാരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മനസ്സിലെ ആഗ്രഹങ്ങൾ സഫലമാകാൻ ഈ വഴിപാട് ഉത്തമമാണ്. സന്താനങ്ങളില്ലാത്തവർക്ക് ഈ വഴിപാട് നടത്തുന്നത് ഗുണം ചെയ്യുമെന്ന് പറയപ്പെടുന്നു. സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് ത്രിമധുരം വഴിപാട് നടത്തുന്നത് വിദ്യയിൽ ഉന്നതി നേടാൻ സഹായിക്കും. ഭക്തരുടെ ആരോഗ്യവും ദീർഘായുസും വർദ്ധിപ്പിക്കുന്നതിനും ഈ വഴിപാട് നല്ലതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും സരസ്വതി ക്ഷേത്രങ്ങളിലും ത്രിമധുരം ഒരു പ്രധാന വഴിപാടാണ്. ഈ വഴിപാട് വഴി ഭക്തർക്ക് മനഃശാന്തിയും ഐശ്വര്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ത്രിമധുരം വഴിപാട് ചെയ്യുന്നതിന് പ്രത്യേക ദിവസങ്ങൾ നിർബന്ധമില്ല. എങ്കിലും ചില ദേവതകൾക്ക് ചില ദിവസങ്ങളിൽ ഈ വഴിപാട് നടത്തുന്നത് കൂടുതൽ ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ത്രിമധുരം വഴിപാടിന്റെ ഗുണങ്ങൾ പൂർണ്ണമായും ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാ. വഴിപാട് നടത്തുമ്പോൾ ഏത് ദേവനെയാണോ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ആ ദേവനെ മനസ്സിൽ പൂർണ്ണമായി ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ത്രിമധുരം ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത് കൂടുതൽ ഉചിതമാണ്. ദേവന്റെ മുന്നിൽ വെച്ച് നിവേദിക്കുമ്പോൾ അതിന് കൂടുതൽ ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വഴിപാട് ചെയ്യുമ്പോൾ ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ അഷ്ടമിരോഹിണി പോലുള്ള വിശേഷ ദിവസങ്ങളിലും സരസ്വതി ക്ഷേത്രങ്ങളിൽ നവരാത്രി പോലുള്ള സമയങ്ങളിലും ഈ വഴിപാട് നടത്തുന്നത് കൂടുതൽ ഫലങ്ങൾ നൽകിയേക്കാം. ഏതു ദിവസം ചെയ്താലും പൂർണ്ണമായ ഭക്തിയും മനസ്സർപ്പിച്ച് ചെയ്യുന്ന വഴിപാടുകൾക്ക് എപ്പോഴും ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം.